ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സമവായം സഭയാകെ പുകയുന്നു. സുറിയാനി സഭ പൊട്ടിത്തെറിയുടെ വക്കിൽ. മെത്രാന്മാരുടെ രോഷം പ്രവൃത്തിപഥത്തിലെത്തട്ടെ. പാംപ്ലാനി തട്ടിൽ സമവായത്തിന്റെ സൈഡ് ഇഫക്റ്റ് എന്ന പേരിൽ നിങ്ങൾ സന്ദേശം നിങ്ങൾ പലർക്കും കിട്ടിക്കാണും, വാട്സാപ്പിൽ വന്ന് കാണും. ഏതായാലും സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് അത് കിട്ടിയിട്ടുണ്ട്. റാഞ്ചിയിൽ ഒരു മനുഷ്യൻ ഏകീകൃത കുർബാന പങ്കെടുക്കാൻ വേണ്ടി 30 കിലോമീറ്റർ സഞ്ചരിച്ചു. ഞായറാഴ്ച സഞ്ചരിച്ച് ചെല്ലുക. അവിടെ എത്തിയപ്പോണ്ട് അതുവരെ ഏകീകൃത കുർബാന ചൊല്ലുന്ന അച്ഛൻ ഇപ്പൊ ഇതാ ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാന ചൊല്ലുന്നു. എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ, പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും സമവായം ഉണ്ടാക്കിയില്ലേ? അതായത് ഏകീകൃത കുർബാന ചൊല്ലുന്നിടത്തും ജനാഭിമുഖം ചൊല്ലണമെന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞിട്ടുണ്ടത്രേ. ഇതുവരെ ഔദ്യോഗികമായിട്ടൊന്നും ഒരു അറിയിപ്പും വന്നിട്ടില്ല. എറണാകുളത്ത് നിന്ന് ഇങ്ങനെ കുറേ വോയിസുകൾ പോകുന്നുണ്ട്, സന്ദേശം പോകുന്നുണ്ട്. സീറോ മലബാർ സഭയ്ക്ക് ഒരു PR ഉണ്ടെന്ന് പറയുന്നു. അദ്ദേഹം ഇതുവരെ മിണ്ടിയിട്ടില്ല, ഇതൊന്നും ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ആ വാർത്തകളിൽ നിങ്ങൾ വീണു പോകരുതെന്ന് പറയേണ്ട ചുമതല ഉണ്ടായിരുന്നു PROക്ക്. അത് ഇപ്പം ഇല്ല. പണ്ട് കുറച്ചെങ്കിലൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പം അതുപോലും ഇല്ല. PR ഒക്കെ ചിലപ്പം നിർത്തി കളഞ്ഞ് കാണും, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് തീരുമാനിച്ച് കാണും. മാധ്യമ കമ്മീഷൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടാവോ എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഈ ഞായറാഴ്ചക്കടം തീരില്ലെന്നും ഇത് സഭ വിലയ്ക്ക് കുർബാനയാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം സങ്കടത്തോടെ തിരിച്ചുപോയി. ഒരു ഞായറാഴ്ച എനിക്ക് നഷ്ടമായി എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അദ്ദേഹം എനിക്കും അയച്ചിട്ടുണ്ടായിരുന്നു, പേഴ്സണലായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു, പേരും എനിക്കറിയാം. അപ്പോൾ ഇത് ഈ സമവായം തട്ടിലും പാമ്പ്ലാനൊക്കെ സമവായത്തെക്കുറിച്ച് കേട്ട് കേൾവി വന്നപ്പോൾ തന്നെ കേരളത്തിന് പുറത്തെ രൂപതകളിൽ ഏകീകൃത കുർബാനയുടെ എതിർപ്പുള്ള കുറച്ച് പേരുണ്ടല്ലോ, അവര് ജനാഭിമുഖം ചൊല്ലാൻ തുടങ്ങി. മെത്രാന്റെ കൽപ്പനയും വേണ്ട, മെത്രാന്റെ അറിവും വേണ്ട, ഒന്നും വേണ്ട. പാംപ്ലാനി തട്ടിൽ സമവായത്തിന്റെ ഒരു കിംവദന്തി കേട്ടാൽ മതി. ആ അച്ഛന്മാരുടെ സ്റ്റാൻഡേർഡ് ഒന്ന് ഓർത്ത് നോക്കി നിങ്ങൾ. ആ അച്ഛന്മാരുടെ സ്റ്റാൻഡേർഡ് എന്ത് കുന്തം ആകട്ടെ, ഒരു ഔദ്യോഗിക അറിയിപ്പില്ലാതെ തുടങ്ങാന്ന് പറയുന്നത് ഒരു മര്യാദയാണോ? ഈ റാഞ്ചി തുടങ്ങിയ ഭാഗങ്ങളിലെ വിശ്വാസികൾ ഉത്തരവാദിത്തമുള്ള പ്രിൻസ് പാണേങ്ങാടൻ മെത്രാനുണ്ട്. അദ്ദേഹം ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അദ്ദേഹം തൃശ്ശൂരിൽ നിന്നുള്ള ഒരു മെത്രാനാണെന്നാണ് ഞാൻ കേട്ടത്, എൻ്റെ അറിവ്. ലിറ്റർജിയോട് താല്പര്യമുണ്ടോ ആവോ, നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാനൊരു മുൻവിധിയോടെ പറയുന്നെന്ന് വിചാരിക്കണ്ട. പക്ഷേ ഈ തൃശ്ശൂർ ഇരിങ്ങാലക്കുട സൈഡിൽ നിന്നുള്ള ഉള്ളവർക്കൊന്നും ലിറ്റർജിയെ കുറിച്ച് വലിയ വിവരമില്ല, താല്പര്യമില്ല സുറിയാനി ലിറ്റർജിയോട്. അവരൊക്കെ അങ്ങനെ മെത്രാന്മാരാക്കി വെക്കൂ. സുറിയാനി പാരമ്പര്യം അറിയാത്തവരെയും സുറിയാനി സഭയെ സ്നേഹിക്കാത്തവരെയും നിങ്ങൾ മെത്രാന്മാരാക്കി വെക്കൂ. അപ്പോൾ ഒരു സഭ ഇങ്ങനെ നശിക്കാൻ വേറെ ഒന്നും വേണ്ട.
ഏതായാലും ഈ പാംപ്ലാനിയും തട്ടിലും ഉണ്ടാക്കിയെടുത്ത സമവായത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ പ്രചരിക്കുമ്പോൾ എല്ലാവിടെയും പ്രശ്നം ഉണ്ടാകും. ഈ കിംവദന്തി ഇല്ലേ, ഒരു ശ്രുതി സർക്കുലർ ഇറങ്ങിക്കഴിഞ്ഞാലത്തെ സ്ഥിതി നിങ്ങൾക്ക് ആലോചിക്കാനോ വയ്യ. എല്ലാ രൂപതകളിലും പ്രശ്നങ്ങൾ തലപൊക്കും. എല്ലാ രൂപതകളിലും, എവിടെ തെക്കൻ രൂപതകളിലടക്കം വടക്കൻ രൂപതകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇരിങ്ങാലക്കുടയിൽ ഇപ്പൊ തന്നെ 65 പേര് ഈ ആവശ്യപ്പെട്ട് ഇറങ്ങി തിരിക്കും, അല്ലെങ്കിൽ തിരിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. തൃശ്ശൂരും മറ്റു വടക്കൻ രൂപതയിലും മാത്രമല്ല തെക്കൻ രൂപതകളിലും സംഭവിക്കും. ഒരു മെത്രാനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കൊണിച്ചമാണ് പറഞ്ഞത്, എല്ലാവരും അനുഭവിക്കട്ടെ എന്ന്. അദ്ദേഹം മെത്രാന്മാരെ ഉദ്ദേശിച്ചത്, അതായത് എറണാകുളത്തെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാത്ത കുറച്ച് മെത്രാന്മാരുണ്ട്. ആ മെത്രാന്മാര് അവരവരുടെ രൂപത്തിൽ ഭവിഷ്യത്തെ അനുഭവിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ആ മെത്രാന്മാർക്ക് ഈ ഭവിഷ്യത്താണ് ഇഷ്ടം. അവർക്ക് സഭ ഭിന്നിക്കുന്നതാണ് ഇഷ്ടം. അവർക്ക് സമാധാനമല്ല, സമവായമല്ല, ഒന്ന് സമവായവും സമാധാനവും ഒന്നുമല്ല അവരുടെ പ്രശ്നം. അവർക്ക് തോന്നിയാസം ചെയ്യണം, അവർക്ക് തോന്നിയ പോലെ ചെയ്യണം, അതാണ് താല്പര്യം. ചങ്ങനാശ്ശേരിയിലെ ജനാഭിമുഖ കുർബാന ചൊല്ലിയാൽ എറണാകുളത്ത് ഏകീകൃതമാവും. അന്നേരം ചങ്ങനാശ്ശേരി എതിർക്കാന്നുള്ളതാണ് എറണാകുളത്തിന്റെ പദ്ധതി. അല്ലാണ്ട് ഇതിനകത്ത് ദൈവശാസ്ത്രമൊന്നുമല്ല പ്രശ്നം. പ്രാദേശികവാദം, അത് അറിവില്ലായ്മയിൽ നിന്ന് ഉദിക്കുന്ന, ഇതിന് പഠിച്ചിട്ടൊന്നല്ല, എറണാകുളത്ത് പടച്ചുവിടുന്ന നുണകൾ മാത്രം കേൾക്കുകയും മറ്റൊന്ന് പഠിക്കാൻ പോലും തയ്യാറാകാതിരിക്കും ചെയ്യുന്നവരുടെ അന്ധത, അതാണ് ഇതിന്റെ കാര്യം. ഈ എറണാകുളത്തെ കുറെ പേരുടെ എന്താ പറഞ്ഞിരിക്കുന്നത്, മാണിപ്പറമ്പിലച്ചന്റെ വീഡിയോസ് കാണരുതെന്നാണ് ലിറ്റർജിയെ കുറിച്ചുള്ളത്. കാരണം എന്താ, അറിവുണ്ടായാൽ മാനസാന്തരപ്പെടും, അത് വേണ്ട. അങ്ങനെ മാനസാന്തരപ്പെട്ട നിങ്ങൾ സുറിയാനി സഭയെ സ്നേഹിക്കാൻ പോകണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചമ്മാച്ചന്മാരോടും പറഞ്ഞിട്ടുണ്ട്. അതിൽ എല്ലാ ചമ്മാച്ചന്മാർക്കും അതിനോട് ബോധ്യമില്ല. അപ്പൊ അവരാണ് പതുക്കെ ഈ ചെറിയ ന്യൂസൊക്കെ നമുക്ക് ഇട്ട് തരുന്നത്. ഏതായാലും പാംപ്ലാനിക്കും തട്ടിൽ പിതാവിനൊക്കെ അർമാദിക്കാം. ഒരൊറ്റ തീരുമാനത്തിലൂടെ സുറിയാനി സഭയെ മൊത്തത്തിൽ തീയിട്ട് പുകയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. എലിയെ ചാടിക്കാൻ ഇല്ലം എന്താ കത്തിക്കാൻ അങ്ങനെ അങ്ങോട്ട് പറയില്ലേ, അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. എറണാകുളത്ത് ഏകീകൃതം നടപ്പാക്കാൻ വേണ്ടി ഒരു സമവായം കൊണ്ടുവന്ന് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ സകല രൂപത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാംപ്ലാനി പിതാവിനും തട്ടിൽ പിതാവിനും സാധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അർമാദിക്കാം. സമാധാനം കൊണ്ടുവരാൻ സമവായം കൊണ്ടുവന്ന് മൊത്തം സുറിയാനി സഭയിലെ കലഹമുണ്ടാക്കി എന്ന പേര് നിങ്ങൾക്ക് കിട്ടും. ഗംഭീരായിട്ടുണ്ട്. വിമതർക്കും മുന്നേറ്റക്കാർക്കും അൽമായ മുന്നേറ്റക്കാർക്കും ആനന്ദത്തിന് അതിരുണ്ടാകില്ല. അവരെന്താണോ ആഗ്രഹിച്ചത് അത് സംഭവിച്ചു കഴിഞ്ഞു. എന്താണ്? സീറോ മലബാർ സഭയെ മുച്ചൂടും നശിപ്പിക്കുക. അതിന് പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും കൂട്ടു നിന്നപ്പോൾ ഇതിൽ പരം ആനന്ദലബ്ധിക്ക് എനിക്ക് എന്ത് വേണം? ഇതിൽ പരം ഇല്ലേ ആനന്ദത്തിന് എന്ത് വേണം? അൽമായ മുന്നേറ്റക്കാർക്കും വിമത വൈദികർക്കും സഭയിലാകെ വിഭജനത്തിന്റെ വിഭാഗ്യത വിത്ത് പാകാൻ ഈ ഒരൊറ്റ തീരുമാനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. തീരുമാനം എടുത്തിട്ടുണ്ടോന്നറിയില്ല. തീരുമാനത്തെക്കുറിച്ചുള്ള ശ്രുതി കിംവദന്തി.
അതേസമയം ഇതൊക്കെ ഒരു വശത്ത് നടക്കുകയാണ്. മെത്രാന്മാര് പതിവില്ലാത്ത വിധം രോഷം കൊണ്ടിട്ടുണ്ട്. അവരൊന്നും അനക്കിയെടുക്കലും എളുപ്പമായിരുന്നില്ല. പക്ഷെ ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവര് രോഷം കൊണ്ടിട്ടുണ്ട്. ആ രോഷം, അവരുടെ ക്ഷോഭം അത് പ്രവൃത്തി പഥത്തിലേക്ക് എത്തിയാൽ, എത്തട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന, അത് എത്തിയാൽ പാമ്പ്ളാനിയുടെ അടവും തട്ടിലിന്റെ തന്ത്രമൊക്കെ പിഴച്ചു പോകാം. ഈ ഓരോ രൂപത്തിലേക്കും പ്രശ്നങ്ങൾ വരും എന്ന് കണ്ടാൽ മെത്രാന്മാര് സടകുടഞ്ഞ് എഴുന്നേൽക്കാം. എല്ലാവരും എഴുന്നേൽക്കും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ എഴുന്നേറ്റാൽ, അവരുടെ രോഷം പ്രവൃത്തിപഥത്തിലേക്ക് എത്തിയാൽ പാമ്പ്ളാനിയുടെ ഒരടവും നടക്കില്ല, തട്ടിലിന്റെ തന്ത്രങ്ങളൊക്കെ പിഴച്ചു പോകും. അങ്ങനെ വല്ല തന്ത്രം ഉണ്ടെങ്കിൽ, ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും സഭയെ സ്നേഹിക്കുന്ന വൈദികരും അതിപ്പോൾ കുറേ പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അൽമായരും കേഡർ സ്വഭാവമുള്ള സംഘടനയ്ക്ക് രൂപം കൊടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. കാരണം സഭയെ രക്ഷിക്കാനായിട്ട് മെത്രാന്മാരെ ഇറങ്ങിത്തിരിക്കും എന്നുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുകയാണ്. പാമ്പ്ളാനിയും തട്ടിലും കൂടി ഈ സുറിയാനി സഭയെ നശിപ്പിച്ച് മുച്ചൂട് മുടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക. അപ്പൊ ഈ സഭയെ സംരക്ഷിക്കേണ്ട ചുമതല ദൈവജനം ഏറ്റെടുക്കേണ്ടി വരികയാണ്. അപ്പോൾ വളരെ ഗൗരവത്തോടെ ഞങ്ങൾ ചിന്തിക്കുകയാണ്, ഒരു കേഡർ സ്വഭാവമുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്താലോ എന്ന്. അതിൻ്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല. ഈ ഞാനൊരു കാര്യം ഇങ്ങനെ അറിയിക്കുന്നതിന് കാരണം ഇതിൽ താല്പര്യമുള്ള കുറേ പേര് വന്നിട്ടുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ എനിക്ക് കിട്ടിയിരിക്കുന്ന സന്ദേശങ്ങളുടെ, ഞാൻ ഒരു ഘട്ടത്തിൽ ഈ ഫോൺ ഹാങ് ആവുമെന്ന് ഞാൻ പേടിച്ചിരുന്നു. ഞങ്ങളും ഞങ്ങളും റെഡിയാണെന്ന് പറഞ്ഞിട്ട് വിവിധ രൂപതകളിൽ നിന്ന് ആളുകൾ, അച്ഛന്മാരുണ്ട്, അൽമായരുണ്ട്, ഞങ്ങളും ഞങ്ങളും റെഡിയാണെന്ന് പറഞ്ഞിട്ട് എന്നെ അറിയിച്ചിരിക്കുക. അപ്പോൾ അത് ഗൗരവത്തോടെ ഒന്ന് പരിഗണിക്കാനായിട്ട് ഞാൻ ഒന്ന് ആലോചിക്കുന്നു. എൻ്റെ കൂടെ കുറേ ആളുകളുണ്ട്. ഇങ്ങനെ ഈ വാട്സാപ്പ് പോരാളികളല്ല ഉദ്ദേശിക്കുന്നത്, കേഡറായിട്ട് വർക്ക് ചെയ്യുന്നവർ. അതിന് വേണ്ട സംവിധാനങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കും. കാരണം ഒരു പാമ്പ്ളാനിയും ഒരു തട്ടിലും വിചാരിച്ചാൽ സുറിയാനി കത്തോലിക്ക സഭയെ മുച്ചൂട് നശിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. ഇനി മറ്റു മെത്രാന്മാരൊന്നും തന്നെ സഭയ്ക്ക് വേണ്ടി നിൽക്കുന്നില്ലെങ്കിലും ഈ സഭയെ സംരക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്. സാധാരണ വൈദികർക്കും അൽമായ വിശ്വാസികൾക്കുമുണ്ട്. അതിൽ പങ്കുചേരാൻ കുറച്ച് കന്യാസ്ത്രീമാരുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു, സുറിയാനി ഈ കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നീക്കം നടത്താൻ ഞങ്ങൾ തയ്യാറാകുകയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൈറ്റ്സ് ഓഫ് കൊളംബസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. അതിന് കുറേ വ്യവസ്ഥകളൊക്കെ ഉണ്ട്. പണ്ട് നമുക്ക് knight orders, KNIGHT, അതായത് കുരിശുദ്ധത്തിന് പോകാൻ വേണ്ടിയുള്ള പട്ടാളക്കാരെ വാർത്തെടുക്കുന്ന സന്യാസ കോൺഗ്രിഗേഷൻസ് ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ ഉണ്ടായിരുന്നു കുരിശുദ്ധത്തിന് പോകാൻ. അങ്ങനെ പോയിട്ടുള്ള പലരും വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കുരിശുയുദ്ധം ഈ സുറിയാനി കത്തോലിക്ക സഭയിൽ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സന്യാസം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പോരാളികളുടെ, നസ്രാണി പോരാളികളുടെ ഒരു കേഡർ സംഘടന ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കുകയാണ്. ഞങ്ങൾ ഈ ചിന്ത അവസാനിപ്പിക്കണമെങ്കിൽ മെത്രാന്മാർ ഇടപെട്ട് ഈ സമവായവും ഇപ്പൊ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും പരിഹരിക്കണം. ഞാൻ ആവർത്തിക്കുന്നു, മെത്രാന്മാർക്ക് മനസ്സ് വെച്ചാൽ നടക്കും. ഭൂരിപക്ഷം ഒന്നും വേണ്ട, കുറച്ച് പേര് മനസ്സ് വെച്ചാൽ ഇത് നടക്കും. നിങ്ങൾ വത്തിക്കാനെ കാര്യങ്ങൾ കൃത്യമായിട്ട് ധരിപ്പിച്ചാൽ മതി. ഈ നുണകൾ എഴുതി വിടുന്ന പാമ്പ്ലാനിയും തട്ടിലിനും കേൾക്കാതെ അവരുടെ ഇങ്ങനെ ശിങ്കിടികളായി നിൽക്കുന്ന മൗണ്ട് തോമസിലെ ആൾക്കാർ പടച്ചുവിടുന്ന ആ റിപ്പോർട്ടുകളല്ലാതെ ശരിക്കുള്ള റിപ്പോർട്ടുകൾ, സഭയെക്കുറിച്ച് ശരിക്കുള്ള റിപ്പോർട്ടുകൾ കൊടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ ഈ സഭയെ രക്ഷിച്ചെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന ഇങ്ങനെ കളിക്കാതെ കുറച്ച് പുറത്തേക്ക് ചിന്തിച്ചാല്, സുറിയാനി സഭയെ സ്നേഹിക്കുന്നവരെ മെത്രാന്മാരാക്കിയാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. അത് നിങ്ങൾ ചിന്തിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഏതായാലും ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുകയാണ്. സുറിയാനി കത്തോലിക്ക സഭയെ നശിപ്പിക്കാൻ ഞങ്ങൾ ആരും സമ്മതിക്കില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.